ഹലോ, എല്ലാവരും എന്തെടുക്കണം? നമസ്കാരം. ഞാനിന്ന് ഇച്ചിരി കിളിമീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, കപ്പയുടെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന രണ്ട് കിലോ കിളിമീനാണ്. അത് നമുക്ക് ആദ്യം കഴുകിയെടുക്കാം. നല്ലപോലെ കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കാം. പിന്നെ ആവശ്യമായ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. പിന്നെ മീൻ കഴുകി വൃത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് തന്നെ ഞാൻ അതിനാവശ്യമായ പുളി ഇതിലിട്ട് കഴുകി വൃത്തിയാക്കി ഉപ്പുവെള്ളത്തിലിട്ടിരുന്നു. ഇനി നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കി എണ്ണ ഒഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് ഉലുവയും കടുകും ചേർക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിൽ കറിവേപ്പില ചേർത്ത് ചെറുതായി ഇളക്കാം. ഒരുമിച്ച് ചേർത്താൽ മതി, പക്ഷേ ഞാൻ പിന്നീടാണ് ചേർത്തത്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിളക്കാം. ഇനി നമുക്ക് പൊടികളെല്ലാം മൂത്ത് വരുമ്പോൾ പുളിവെള്ളം ഒഴിക്കാം. മൂത്ത് വരുമ്പോൾ മീനിനാവശ്യമായ വെള്ളമൊഴിച്ച് തിളപ്പിക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ചാറ് നന്നായി തിളച്ച് വരുമ്പോൾ മീൻ ചേർക്കാം. ഇനി നമുക്കത് മൂടി വെക്കാം. ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് മൂടി തുറന്ന് നോക്കാം. ആ ഇപ്പം മീനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് ആവശ്യത്തിന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് പച്ചക്കറിവേപ്പിലയിട്ട് അലങ്കരിക്കാം. ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ കിളിമീൻ കറി റെഡി.